ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് പാച്ചോറും പാനിയുമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു കലത്തിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് കഴുകിയ അരി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ചെമ്പകയുടെ തേങ്ങാപ്പൊടിയാണ് കേട്ടോ. ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. രണ്ട് നാഴി അരിക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ പൊടി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം ആദ്യം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചാണ് ഈ പാല് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പാലിൽ നിന്നും കുറച്ചെടുത്ത് നമുക്ക് ഈ കുക്കറിലേക്ക് ഒഴിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് ഈ അരി ഒന്ന് വേവിച്ചെടുക്കണം. വിസിൽ വന്നിട്ടുണ്ട്, അരി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതായത് ഈ പ അതായത് ഈ അരിയിൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ട് ആ തേങ്ങാപ്പാലൊന്ന് വറ്റണം. പിന്നെ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വറ്റി എല്ലാം കൂടെ വറ്റിയതിന് ശേഷമാണ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക്, നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് നമ്മളിതൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയും നമുക്ക് പാത്രത്തിലേക്ക് പുരട്ടി കൊടുക്കാം. എന്നിട്ടിതൊന്ന് മാറ്റി വെക്കാം. രണ്ട് പാത്രത്തിലോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പാനി തയ്യാറാക്കണം. അതിനായിട്ട് കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടപ്പത്തോട്ടൊന്ന് വെക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പാച്ചോറും പാനി എന്ന് പറയുമ്പോഴത്തേക്ക് പഴയ കാലത്തിലേക്ക് ഞാൻ ഒന്ന് പോവുകയാണ് കേട്ടോ. അതായത് എൻ്റെ ചെറുതിലുള്ള ചെറുപ്പത്തിലുള്ള കാര്യമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഈ വണക്കമാസം, അതായത് തിരുഹൃദയത്തിൻ്റെ വണക്കമാസമുണ്ട്, മാതാവിൻ്റെ വണക്കമാസമുണ്ട്, അപ്പോൾ യൗസേപ്പിതാവിൻ്റെ ഉണ്ട്. അപ്പം ഞങ്ങൾ അയലത്തുകാരും എല്ലാവരും കൂടെ ഭയങ്കര ആഘോഷമാണ് കേട്ടോ ഈ വണക്കമാസത്തിനെ. അപ്പോൾ എൻ്റെ ആങ്ങളമാരും ചേച്ചി, അനിയത്തി, അവിടുത്തെ ചേട്ടന്മാർ, ചേച്ചിമാർ, എൻ്റെ കൂട്ടുകാർ എല്ലാവരും കൂടി ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെയാണ്. ഈ പാച്ചോറും പാനിയും ചിലർ പാച്ചോറും പാനിയും ഉണ്ടാക്കും, ചിലർ ബ്രെഡും സ്റ്റൂവും കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പടക്കം പൊട്ടിക്കൽ, കമ്പിത്തിരി കത്തിക്കൽ, ഭയങ്കര ആഘോഷമാണ്. എന്ത് രസമായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഈ എൻ്റെ ആങ്ങളമാരും അവിടുത്തെ ചേട്ടന്മാരൊക്കെ പാട്ട് പാടാൻ നേരത്തെ എടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് എന്തൊക്കെയാണെന്നോ, കുടം, പിന്നെ എന്താണ് കലം, അതൊക്കെ എടുത്തിട്ടാണ് ഇവർ ഈ കൊട്ടിയൊക്കെ ചെയ്യുന്നത്. നല്ല രസമായിരുന്നു. ആ അതൊക്കെ പഴയ കാലം. ആ എന്നിട്ട് ഈ ശർക്കര നീര് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതൊന്ന് അരിച്ചിട്ട് വേറൊരു കലത്തിൽ കലത്തിലേക്കാണ് ഞാൻ മാറ്റിയിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്ക് പാനി രൂപത്തിലാകും ഇത്. കണ്ടോ, ഈ പാനിയാണ് നമുക്ക് ഈ പാച്ചോറിലൊഴിച്ച് കഴിക്കേണ്ടത്. അപ്പോൾ പാച്ചോറൊക്കെ ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. അങ്ങനെ സ്ക്വയർ പീസായിട്ടാണ് ഇവിടെ മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് ഈ പാച്ചോറിട്ട് നമുക്ക് പാനിയും കൂടെ ഒഴിച്ച് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മിക്കവർക്കും അറിയാൻ പറ്റും ഇത് പാച്ചോറും പാനിയും. കണ്ടോ? അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി എല്ലാവരും ഒക്കെ ഒന്ന് കഴിക്കണേ. നല്ല ടേസ്റ്റുമാണ്. പിന്നെയും പറയുവാണ് കേട്ടോ, ടേസ്റ്റാണ് ടേസ്റ്റാണെന്ന്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കഴിച്ചൊന്ന് നോക്കണ്ടേ. അപ്പോൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ടേസ്റ്റർ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.